നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അജ്മൽ അമീറിന്റെ മെസ്സേജ് പുറത്തുവിട്ട് നടി റോഷ്ന ആൻ റോയ്. വിവാദ ചുഴിയിൽപ്പെട്ട് നടൻ അജ്മൽ അമീർ. മലയാളികൾക്ക് സുപരിചിതനായ അജ്മൽ തമിഴിലും നിറസാന്നിധ്യമാണ്. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെ വന്ന് കാലുറപ്പിക്കുന്നതിനിടെയാണ് താരത്തിന്റെ പേര് വാർത്തകളിൽ നിറയുന്നത്. അജ്മലിന്റെ ചാറ്റും വോയിസ് മെസ്സേജും പുറത്തു വന്നതോടെയാണ് താരം പെട്ടുപോയത്. പെൺകുട്ടിയോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുന്ന അജ്മലിന്റെ ഓഡിയോ ആണ് പുറത്തു വന്നത്. ഇതിനു പിന്നാലെ അജ്മലിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി റോഷ്ന ആൻ റോയ്. അജ്മലിന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് റോഷ്ന ആൻ റോയുടെ പ്രതികരണം. നേരത്തെ തന്റെ പേരിൽ പ്രചരിക്കുന്ന വോയിസ് മെസ്സേജുകളും ചാറ്റുകളും നിഷേധിച്ച് അജ്മൽ രംഗത്തെത്തിയിരുന്നു. തന്റെ ശബ്ദം എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും തന്നെ തകർക്കാനുള്ള ശ്രമമാണെന്നുമായിരുന്നു അജ്മൽ പറഞ്ഞത്.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
പിന്നാലെയാണ് റോഷ്ന നടന്റെ ചാറ്റ് പുറത്തുവിട്ടത്. എത്ര നല്ല വെള്ളപൂശൽ, ചുമ്മാ ഇൻബോക്സ് നോക്കിയപ്പോൾ ദേ കിടക്കുന്നു അണ്ണന്റെ എ ഐ മെസ്സേജ് എന്നാണ് റോഷ്ന സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. How are you, നീ ഇവിടെയുണ്ടോ എന്നിങ്ങനെയുള്ള മെസ്സേജുകളാണ് അജ്മൽ റോഷ്നയ്ക്ക് അയച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു റോഷ്നയുടെ പ്രതികരണം. അതേസമയം ശബ്ദ സന്ദേശങ്ങൾ എ ഐ നിർമ്മിതമാണെന്ന് വിശദീകരിച്ചുകൊണ്ട് അജ്മൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പെൺകുട്ടികൾ നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അജ്മൽ വീഡിയോ കോൾ ചെയ്തതായും മോശം സന്ദേശങ്ങൾ അയച്ചതായും നിരവധി പെൺകുട്ടികൾ കമന്റുകളിൽ പറയുന്നു. സിനിമയിൽ തനിക്കൊപ്പം പ്രവർത്തിച്ച സഹതാരങ്ങളോടും മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.